notorianzz എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് മൊത്തമാണ്, ഒരു ടോട്ടൽ ടീമാണ്.
മൊത്തത്തിലാണ്
തെറ്റിച്ച സ്റ്റെപ്പിൽ ഫുള്ള് ഇടിയും മിന്നലും വെട്ടലൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത് എങ്ങനെയൊക്കെ 1 മില്യൺ എത്തി.
ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസ് എല്ലാം മില്യൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ 3 2 1 ആ ഇട്ടോ.
നീന്തിക്കര തേടി കിടകരച്ചു ജയിക്കുകിൽ അടിമുടി കുടഞ്ഞൊരു ചെറുജീവൻ കൂടുവച്ച് അടിവച്ച് അടിവച്ച് കൂട്ടമായി പോണിതേ ഞങ്ങൾ.
പഠിക്കാൻ വിട്ടാൽ പഠിക്കാൻ പോകണം, പക്ഷേ പഠിക്കാൻ വിട്ടാൽ പഠിക്കാൻ മാത്രമല്ല പാട്ടും പാടാൻ പറ്റും, ഡാൻസും കളിക്കാൻ പറ്റും. അങ്ങനെ ഡാൻസ് ചെയ്ത് വൈബ് ചെയ്ത് വൈറലായ notorianzz ആണ് ഇന്ന് നമ്മുടെ കൂടെ ക്ലബ് എഫിലുള്ളത്. ഇവരെല്ലാവരും നമ്മുടെ മുസ്ലിം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അല്ലേ? നമുക്കൊരു കിടുക്കൻ പേജ് ഉണ്ട്, notorianzz. Why that name? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്?
നമ്മൾ പുള്ളിയാണെങ്കിൽ ഒരു പേജ് തുടങ്ങി, അപ്പോൾ അതിനൊരു പേര് കണ്ടുപിടിക്കുമായിരുന്നു. ഏതൊരു കോളേജിലുള്ള പോലെ തപ്പുമായിരുന്നു.
ഓക്കെ. ആ
തപ്പി തപ്പി ഇരുന്നപ്പോഴത്തേക്ക് ഒരു ദിവസം നമ്മുടെ ടീച്ചർ, കെമിസ്ട്രി ടീച്ചറുണ്ട്, പുള്ളിക്കാരി പറഞ്ഞ് നിങ്ങൾ നൊട്ടോറിയസ് ക്രിമിനൽസ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഓ my God. Okay.
അപ്പോഴത്തേക്ക് ഞാൻ ക്ലാസ്സിലില്ലായിരുന്നേ, ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു.
ആ ആ
അത് നമ്മളെ കയ്യിലിരിപ്പ് അങ്ങനെയായി.
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പേര് നൊട്ടോറിയസ് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്.
എന്നിട്ട് ആ ഓക്കെ.
പിന്നെ ഒരു ട്രെൻഡാണല്ലോ 2 ഇസഡൊക്കെ ലാസ്റ്റ് ഇടുന്നത്, അപ്പോൾ അതുകൊണ്ട് notorianzz എന്ന് ലാസ്റ്റ് ആക്കി.
ആ notorianzz. നമ്മളൊരു നെഗറ്റീവായിട്ട് വന്ന കമൻറ്റിനെ നമ്മൾ എടുത്തങ്ങ് യൂസ് ചെയ്തു, എടുത്ത് അലക്കി അതിപ്പോൾ നമ്മൾ ഇൻകം ആക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
ആ പോസിറ്റീവ്. ആ notorianzz എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് മൊത്തമാണ്, ഒരു ടോട്ടൽ ടീമാണ്.
മൊത്തത്തിലാണ്.
അപ്പോൾ അവർക്ക് എന്തോന്നാണ് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, നല്ല വീഡിയോ ആയിരിക്കും, നല്ല ഔട്ട്കം വരും, അതിനുള്ള ആ ഒരു മൈൻഡേ അവർക്കുള്ളൂ.
ഓക്കെ. ആ ഹാ എല്ലാവരും ജെൻസിയാണ് അല്ലേ? 2000 ശേഷം ജെൻസിയിലുള്ള ആളുകളാണ്. പക്ഷേ നിങ്ങളെടുക്കുന്ന പാട്ടുകൾ കൂടുതൽ 90s songs ആണ് അല്ലേ? ഭയങ്കര പഴയ അടിപൊളിയായിട്ടുള്ള പാട്ടുകളാണ്. ആരാ ഈ പാട്ടുകളൊക്കെ ചൂസ് ചെയ്യുന്നത്?
ഇപ്പോൾ പ്ലാൻ ചെയ്യണം, ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്യും.
ആ
അപ്പോഴത്തേക്ക് എന്താണ് നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു പാട്ട് ചിലപ്പോൾ അപ്പോൾ എന്തോന്ന് ആലോചിച്ചെടുക്കും, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ നമ്മൾ പാട്ട് മൈൻഡിലുണ്ടായിരിക്കും. ഇപ്പം നമ്മൾക്ക് കരളെ എൻ കരൾ ആ പാട്ടില്ലേ,
കരളേ എൻ്റെ കരളിൻ്റെ കരളേ, ആ പാട്ട്.
ആ പാട്ടെന്ന് പറഞ്ഞാൽ പുള്ളി ബസ്സിൽ വരുമായിരുന്നു.
ആ
ബസ്സിൽ വന്ന സമയത്ത് അങ്ങനെ കേട്ട് വന്നതാണ്. കേട്ട് വന്നപ്പോഴത്തേക്ക് എന്നിട്ട് ഫസ്റ്റ് ബ്രേക്കിന് ഇങ്ങനെ പറഞ്ഞെന്തോന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്താലോ.
ഓ ആ
അന്ന് വൈകുന്നേരം തന്നെ എല്ലാം ഷൂട്ട് ചെയ്ത് സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തു.
പണിയോരോന്നായി പലരൊന്നായി ചേർന്നത് കൊണ്ടേ നിറ നിറയും തന്നറ പൊരിഞ്ഞിടാം വയറൊരു നാളും തനതാനേ. കാറ്റുവരും കാറു വാർന്നൊലിക്കും പെരുവെള്ളം ഇടമരം കുതി.
എടാ, നിങ്ങൾ ഈ കൊറിയോഗ്രാഫി ചെയ്തിട്ട് എത്ര ടൈം എടുക്കുമായിരിക്കും ഈ വീഡിയോ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ഒന്ന് കറക്റ്റായി? കാരണം ഇത്രയും കുറച്ച് നേരം നിങ്ങളോട് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇത് ടഫാണ് കേസ്, റിയലി ടഫ്. എത്ര ടൈം എടുക്കും നിങ്ങൾ?
പ്രാക്ടീസ് 2 days എടുത്തതുകൊണ്ട് നമ്മൾ ഹാഫ് ഡേ എടുക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം എന്ന് വെച്ചാൽ കോളേജ് കഴിഞ്ഞ് 3:30 to 5 o'clock എന്ന് വെച്ചാൽ മാക്സിമം അതുവരെ നമുക്ക് ലൈറ്റ് കിട്ടത്തുള്ളൂ.
ലൈറ്റും കിട്ടത്തില്ല, പിന്നെ കോളേജ് ആയതുകൊണ്ട് ഫോണിൽ ചാർജ് കാണത്തില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
ആ ഓക്കെ.
അങ്ങനെ 2 ദിവസം വരെയൊക്കെ പോകുന്നതുണ്ടാവും.
കാത്തുവയ്ക്കും കൂടെ വിട്ടകലെ ഒഴുകിടും ഇടയ്ക്കിടെ പിണങ്ങിടും.
നിങ്ങളുടെ വീഡിയോസിലെ ഫസ്റ്റ് മില്യൺ അടിച്ച വീഡിയോ?
ഫസ്റ്റ് മില്യൺ അടിച്ചെന്ന് വെച്ചാൽ അഫ്സലിൻ്റെ വീഡിയോ ആണ്.
ആ ആ
പിന്നെ ഡാൻസായിട്ട് കയറുന്ന വീഡിയോ പുള്ളിയുടെ ഒരു വീഡിയോ ആണ്.
ആഹാ ഓക്കെ.
നമ്മൾ ഒരു ലോഗോ ലോഞ്ചിന് കളിച്ചാണ്
ലോഗോ ലോഞ്ചിന് കളിച്ചത്.
ആ ഹാ ഹാ
കോളേജിൻ്റെ ഫെസ്റ്റിന്. തെറ്റിച്ച സ്റ്റെപ്പിൽ ഫുള്ള് ഇടിയും മിന്നലും വെട്ടലൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത് എങ്ങനെയൊക്കെ 1 മില്യൺ എത്തി.
ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസ് എല്ലാം മില്യൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ എനിക്കൊന്ന് നിങ്ങളുടെ വീഡിയോസിലൊക്കെ തരുന്ന ഏറ്റവും വരുന്നൊരു കമൻറ്റ് ഏറ്റവും പ്രധാനമായിട്ട് വിളിക്കുക, എഡിറ്റർ വിളിക്കുക എന്നുള്ളതാണ്. ദേ ആ എഡിറ്ററാണിത്. സോ എന്താണ് താങ്കൾക്ക് ഇതിനോടകം കുറേ ഫാൻസ് ആയിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടു, ശരിയാണോ?
അല്ല, ചുമ്മാ ചുമ്മാ കമൻറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വായിക്കും, അപ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ വരും.
സന്തോഷം.
പക്ഷേ എനിക്ക് ആ എഡിറ്റിങ് പോരാ എന്നേ എപ്പോഴും തോന്നിയിട്ടുള്ളൂ, ഇനിയും ബെറ്റർ ആക്കണം എന്നേ ഉള്ളൂ.
ബെറ്റർ ആക്കണം എന്നുള്ളതാണ്.
പിന്നെ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്, ഇനി അതൊരു PC ലെവലിലോട്ടാവണം എന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ടീം എന്ന വണ്ണം നമ്മൾ കമൻറ്റ് സെക്ഷനിൽ കുറേ കമൻറ്റ്സ് വരാറുണ്ടല്ലോ, അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് എന്തായിരിക്കും ഒരു ടീം എന്ന വണ്ണം നിങ്ങൾ?
റീസെൻ്റ് ആയിട്ടൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഒരു ക്ലാസ്സിൽ എല്ലാവരും നടന്മാരെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നായിരുന്നു.
ഓ നൈസ്, അടിപൊളി,
അങ്ങനെ ഒരു കമൻറ്റ്.
അത് നമ്മളെ ക്ലാസ്സിൽ സാധാരണ ഒരു ക്ലാസ്സിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഇങ്ങനെ ടാലൻറ്റഡ് ആയിട്ട് കാണത്തുള്ളൂ. നമുക്ക് എല്ലാം ഒരു ടീമായിട്ട് ഒരുമിച്ച് വന്നപ്പോഴേ നല്ല നല്ല സപ്പോർട്ടും എല്ലാവർക്കും നല്ല അസൂയുണ്ട്.
ഭയങ്കര അടിപൊളിയായി.
പക്ഷേ സത്യമാണ്.
സത്യം, അത് സത്യമാണ് കേട്ടോ, ശരിക്കും ശരിക്കും.
പിന്നെ
നീന്തിക്കര തേടി കടകരച്ചു ജയിക്കുകിൽ അടിമുടി കുടഞ്ഞൊരു ചെറുജീവൻ കൂടുവച്ച് അടിവച്ച് അടിവച്ച് കൂട്ടമായി പോണിതേ ഞങ്ങൾ.
ആ ഓക്കെ.